എത്ര പേരാ ലൈവിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും ഫസ്റ്റ് ലൈവ് ഒന്ന് ഷെയർ ചെയ്യാം നമുക്ക്. ഒരാളുണ്ടല്ലോ ലൈവിൽ, thank you so much. First ആരാണോ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഫസ്റ്റ് വന്ന ആളാരാണോ? മാഹി, മാഹിയാണ് ഫസ്റ്റ് വന്നത്. Thank you so much. Hi hi. ഇന്ന് എന്തൊരു ഫസ്റ്റ് വന്നേ? ലൈവ് വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു എന്നാ? ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ഇട്ടുണ്ടായിരുന്നോ ലൈവ്? മഹി ഇല്ല. Okay okay okay. എന്താ പരിപാടി ഇന്ന്? എന്താ പ്രോഗ്രാം? എവിടെയാ മഹി? ഇന്നൊന്നുമില്ല, ബോർ, വീട്ടിൽ തന്നെ. ഓക്കെ, അപ്പോൾ ബിസിനസ്സായിട്ടൊന്നുമില്ല ഇന്ന്. എന്റെ ലൈവ് ഷെയർ ചെയ്തോട്ടെ, വാട്സപ്പിൽ ഷെയർ. മറ്റേ പുള്ളിക്കാരൻ വന്നല്ലോ മഹിന, ജോസ് പ്രിൻസസ് എന്നോ? അത് മാത്രം എനിക്ക് മനസ്സിലായി, ബാക്കിയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. മഹി നാളെ എവിടെ പോകണോ? നാളെ എവിടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് മിക്കവാറും പാളുന്ന കോളാം. അപ്പോൾ ചിലപ്പോൾ പോകത്തില്ല. അങ്ങനെ നാളെ രാവിലെ അറിയാൻ പറ്റത്തുള്ളൂ. പോകാൻ താല്പര്യമുണ്ട്, പക്ഷേ കുറേ പേര് പറയുന്നു ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും, രാത്രി ഇറങ്ങുന്നത് ഭയങ്കര തിരക്കായിരിക്കും അങ്ങനെ പറയുന്നു. പിന്നെ വരും എന്നുള്ള ഫ്രണ്ട്സൊക്കെ ചർച്ചിൽ പോകുന്നു. ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ്. മാഹിൻ എവിടെ പോവാനാ പ്ലാൻ? പ്രത്യേകിച്ച് ഇപ്പോൾ പ്ലാനൊന്നുമില്ല. പോയാലും സിറ്റിക്കകത്ത് ശംഖുമുഖം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണത്തുള്ളൂ. ദൂരോട്ട് വർക്കലൊന്നും പോകുന്നില്ല. അങ്ങോട്ട് പോവാൻ രസമായിരിക്കും, പക്ഷെ തിരിച്ച് പിന്നെയും വണ്ടി ഓടിച്ചു വരണ്ടേ. മാഹീനൊക്കെ എവിടെ പോകാനാ പ്ലാൻ? എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ന്യൂ ഇയർ ആയിട്ട്? അപ്പം എന്തായാലും എല്ലാവർക്കും അഡ്വാൻസ് എന്താ ഹാപ്പി ന്യൂ ഇയർ. അഞ്ച് അഞ്ച് പേരുണ്ടല്ലോ. പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എനിക്ക് ജോസ് അയക്കുന്ന മെസ്സേജ് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങനെ സ്ഥിരം അയക്കുന്നുണ്ട്, എന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ. എന്തോ ഇന്ത്യയിൽ നിന്നൊക്കെ അയച്ചിരിക്കുന്നു. വോയിസ് എന്നാണോ, V O C voice എന്നാണോ ഉദ്ദേശിച്ചത്? പ്രിൻസസ് വോയിസ് എന്താന്ന് മനസ്സിലാവുന്നില്ല. ഒൻപത് പേരുണ്ട് കേട്ടോ ലൈവിൽ. Thank you so much. ഒൻപത് പേർക്കും advance happy new year. Happy new year ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പ്രോഗ്രാം, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടോ? എനിക്ക് പോകണം എന്നുള്ള പ്ലാൻ ഉണ്ട്, പക്ഷേ നടക്കത്തില്ലെന്ന I think ninety percentage നടക്കത്തില്ല. My my Varkala നമ്മളെ സ്ഥലമാണ്, ബട്ട് വന്നാൽ നല്ല തിരക്ക് കൂടെയാണ്. ഇവിടെ ശിവഗിരി ഉത്സവം കൂടെയാണ്. വന്നാൽ പോയി വന്നാൽ പെട്ടുപോകും. ആ അതെ അതെ, അതാ ഇങ്ങനെ കുറേ ഫ്രണ്ട്സ് പറയുന്നത് രാത്രി ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടു പോകുന്നാ പറയുന്നത്. അതുകൊണ്ട് ന്യൂ ഇയറിന് ചിലപ്പോൾ വീട്ടിലായിരിക്കും. കഴിഞ്ഞ തവണ പോയായിരുന്നു കേട്ടോ, കഴിഞ്ഞ തവണ മരിക്കാൻ പോയത്. ഇവിടുന്ന് കന്യാകുമാരി പോയി ന്യൂ ഇയറൊക്കെ ആഘോഷിച്ച് തിരിച്ചു വന്നു. എന്താ ഇന്ത്യ നോസ വോക്ക് എന്തേ മാറുലോസം എന്താ ഇത് എന്ത് എന്ത് അയ്യോ പുള്ളിക്കാരെ ഇത് കുറേ ഫ്ലവറൊക്കെ തരുന്നുണ്ട്, എന്താ മനസ്സിലാവുന്നില്ല. Thank you so much. ചീത്തയൊന്നും ആവല്ലേ.
വേറെ എന്തൊക്കെയാണ് വിഷയം? മാഹിന എവിടെയാണോ? വർക്കലയാണോ പോകുന്നത്? അയ്യോ, വിമല രാജൻ മെസ്സേജ് ഇട്ടിരുന്നല്ലേ? അല്ല അല്ല അല്ല, വിമല രാജൻ അല്ലല്ലോ. Vishal, Vishal hi, Vishal hi hi. First time ആണോ ചാനലിൽ? എൻ്റെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണോ? Thank you so much. Mohandas love you. Thank you so much Mohandas. വീണ്ടും ലവ് അയച്ചു. Thank you so much Mohan. അപ്പോൾ വേറെ നിങ്ങൾക്ക് എന്താ പ്ലാൻ ഉള്ളത് ന്യൂ ഇയറിന്? എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു പുറത്തോട്ട് പോയിട്ട് അവിടെ വെച്ചിട്ട് ലൈവ് ഇടണമെന്ന് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നടക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ട്രൈ ചെയ്യാം. മാഹിനിപ്പം എന്താ വെച്ചേ? പക്ഷെ ഈ ഫോണിൽ വന്നില്ലല്ലോ. ഞാൻ പോണില്ല വർക്കല ഇന്ന്. വർക്കല ഇന്ന് ഫോർട്ട് കൊച്ചി പോവാനിരുന്നതാ, പോയില്ല. മൂടില്ല ഒന്നിനും. ഓ, അതെന്ത് പറ്റി? മൂടില്ലാത്തെന്തേ? അതെന്ത് പറ്റി? What happened? എന്താ പ്രശ്നം? പോവായിരുന്നതൊക്കെ ക്യാൻസൽ ചെയ്ത് എന്ത് പറ്റി? അനജ്, നീ എന്തുവാടാ അയച്ചേ? ശരിയെന്ന് എനിക്ക് മെസ്സേജസ് വരുന്നില്ലല്ലോ. അതിന് നീ എന്താ അയച്ചേ? ഇരുപത് ഇരുപത് ഇരുപത്തി ആറ് അതെന്തുവാ അങ്ങനെയല്ലേ അയച്ചു? ഓ, രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന്. ഞാനിതെന്തുവാ ഇവ അയച്ചത്? ഡേറ്റ് ആണോ എന്ന് ചിന്തിച്ച്. അനു, നീ എവിടെ പോകുന്നു? വർക്കല വല്ലതും പോകുന്നുണ്ടോ? നിങ്ങൾ എവിടെയൊക്കെയാ പോകുന്നത്? ഒരു ലൈക്കാണ് കേട്ടോ. മെസ്സേജ് അയച്ചു, രണ്ട് മൂന്ന് പേര് മെസ്സേജ് അയച്ചു, പക്ഷേ ലൈവ് ലൈക്ക് ചെയ്തിട്ടില്ല. ലൈവ് ലൈക്ക് ചെയ്ത മാഹി മാത്രമാണ് ലൈവ് ലൈക്ക് ചെയ്തത്. എൻ്റെ ലൈവ് ലാഗ് ആവുന്നുണ്ടോ? അനജ്, ബൈക്കിൽ കറക്കം. ഒറ്റയ്ക്കാണോ കറക്കം? നീ നീ ഒറ്റയ്ക്കാണോ സിംഗിളായിട്ടാണോ കറക്കം, മിങ്കിളായിട്ടാണോ കറക്കം? ആ, പറഞ്ഞപ്പോഴത്തേക്ക് രണ്ട് ലൈക്ക് അടിച്ചു കേട്ടോ. വേറെ ആരോ ലൈക്ക് അടിച്ചു. നിങ്ങൾക്ക് എന്നെ ലൈവ് ലാഗാണോ? അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
മൂന്ന് ലൈക്ക്, മൂന്ന് പേരുണ്ട്. മാഹി ലാഗൊന്നുമില്ല. ഓക്കെ ഓക്കെ, ഞാൻ മറ്റേ ഫോണിൽ നോക്കുമ്പോഴത്തേക്ക് അതിൽ ലാഗാ. Anaj, I am always single. എപ്പോഴും പറയണം കേട്ടോ ഇത് കേട്ടാ.